നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമനോട് ആകാശം തുറന്ന് പറയുന്നുണ്ട്, പ്രീതിനായിട്ട് ഉള്ളൊരു ജീവിതം ഇനി ഉണ്ടാവുള്ളൂ, ഞാനൊരു പെൺകുട്ടിനെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ പ്രീതിനെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ പ്രീതിയെ വിളിക്കുകയാണ്. പ്രീതിനെ വിളിച്ച് ഒരുപാട് വഴക്ക് പറയുകയാണ്, നീ എന്റെ മോനെ മയക്കിയെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയാണ്. ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ പറയാണ്. ഇത് കേട്ടിട്ട് പ്രീതി കരഞ്ഞിട്ട് ശ്രുതിനോട് പറയാണ്, ആകാശ് സാറിനെ വിളിച്ച് പറഞ്ഞിരിക്കും എനിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലാന്ന്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി വേഗം തന്നെ അശ്വിനെ വിളിച്ച് വഴക്ക് പറയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന്, വീട്ടുകാരുടെ സമ്മതം ഇനി വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞതല്ലേ, എന്നിട്ട് ഇപ്പോൾ അത് കണ്ടില്ലേ മനോരമാൻറ്റി വിളിച്ച് ചേച്ചീനെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ അശ്വിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പ്രേമോയിൽ ഇത്രയും ഭാഗങ്ങളൊക്കെയാണ് കാണിച്ചത്. എന്തായാലും മനോരമ ഈ ഒരു കാര്യം പറഞ്ഞ് പിണങ്ങി പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ അത് അയൊരൊക്കെ കാര്യങ്ങളൊക്കെ അശ്വിൻ തന്നെ മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു വിവാഹത്തിന് മനോരമയെ കൊണ്ട് സമ്മതിപ്പിക്കുന്നതും അശ്വിൻ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.